കേന്ദ്ര സർക്കാരിന്റെ കർഷകദ്രോഹ നടപടിയിൽ എഴുന്നൂറ്റി ആറ് കർഷകരാണ് രക്തസാക്ഷിയായതെന്ന് രാഷ്ട്രീയ മഹാ കിസാൻ സംഘ് ദേശീയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ വി ബിജു.
എത്ര കർഷകർ രക്തസാക്ഷിയായാലും കേന്ദ്ര സർക്കാരിന്റെ കർഷക വിരുദ്ധതയ്ക്കെതിരെ പോരാടുമെന്നും ലഖിംപൂർ ഖേരി രക്തസാക്ഷി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് കെ വി ബിജു പറഞ്ഞു. ലഖിംപൂർ ഖേരി കർഷക കൊല കരുതിക്കൂട്ടിയുള്ളതാണ്. കേസിൽ പ്രതിയായിരുന്ന മുൻ കേന്ദ്രമന്ത്രിക്കെതിരെ ഒരു നിയമ നടപടികളും ഉത്തർപ്രദേശ് സർക്കാർ എടുത്തിട്ടില്ല. എഴുന്നൂറ് കർഷകർ സമരസ്ഥലത്തും ആറുപേർ ഇപ്പോഴുള്ള സമരത്തിലടക്കം എഴുന്നൂറ്റിയാറ് കർഷകർ പോലീസ് വെടിവയ്പിലും ആക്രമത്തിലുമായി മരിച്ചു. തീക്ഷ്ണമായ സമരമായിട്ടും കേന്ദ്ര സർക്കാർ ഇന്നും കർഷകദ്രോഹം തുടരുകയാണ്. ഇറക്കുമതി തീരുവകൾ കുറവായതിനാൽ നാളികേരം, കുരുമുളക് ഉൾപ്പെടെയുള്ള പല കാർഷിക വിളകളും തകർന്നുകൊണ്ടിരിക്കുന്നു. സ്വതന്ത്ര വ്യാപാര കരാർ ഇപ്പോഴും സർക്കാർ ഒപ്പിട്ടുകൊണ്ടേയിരിക്കുന്നുവെന്നും കെ വി ബിജു പറഞ്ഞു.
ഈ കർഷക സമരം അവസാനിക്കുന്നതിന് മുമ്പ് ഈ കർഷക സമരത്തെ അടിച്ചമർത്താനായിട്ട് കേന്ദ്ര സർക്കാർ പലതരത്തിലുള്ള നടപടികൾ എടുത്തിരുന്നു. സമരത്തിൽ പോയ ഞങ്ങളെ ട്രെയിനിൽ നിന്ന് പല സ്ഥലത്തും വലിച്ചിറക്കി. ഡൽഹിയിലെത്തി ആയിരക്കണക്കിന് പേരെ അറസ്റ്റ് ചെയ്ത് തടവിലാക്കി. സമരത്തിന് ഡൽഹി അതിർത്തിയിലേക്ക് വന്ന കർഷകരെ മുഴുവൻ നാല് ബോർഡറുകളിലായിട്ട് തടഞ്ഞു. ഇത് മാത്രമല്ല, ഇന്ത്യ മുഴുവൻ എവിടെയൊക്കെ ബി ജെ പി സർക്കാർ അധികാരത്തിലിരിക്കുന്നുണ്ടോ, ആ അധികാരത്തിലിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ഞങ്ങളുടെ പ്രതിഷേധങ്ങളെ മുഴുവൻ അടിച്ചൊതുക്കാൻ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം തന്നെ ചെയ്യാനായിട്ട് സർക്കാർ തീരുമാനിക്കുകയും ചെയ്തു.
സംസ്ഥാന വൈസ് ചെയർമാൻ മുതലാംതോട് മണി അധ്യക്ഷനായി. വിളയോടി വേണുഗോപാൽ, ജോർജ് സിറിയക് എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.